നിങ്ങൾ ജൂതന്മാരുടെ കാര്യത്തിൽ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയില്ല, they are bloody minority. ഈ ജനാധിപത്യ ക്രമങ്ങളിലെ ഒരു ആഘോഷം എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള യഥാർത്ഥ ന്യൂനപക്ഷം. ന്യൂനപക്ഷം രണ്ടു തരം ന്യൂനപക്ഷങ്ങളുണ്ട്. ഏഹ് ഒരു സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള ജീവിത വ്യവസ്ഥയെ ഹൈജാക്ക് ചെയ്യുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ശക്തമായ അക്രമസക്തമായ ന്യൂനപക്ഷങ്ങളുണ്ട്. ആ ന്യൂനപക്ഷമല്ല യഥാർത്ഥ ന്യൂനപക്ഷം. ഇപ്പൊ പാഴ്സികൾ ന്യൂനപക്ഷമാണ്. മുസ്ലിങ്ങളെ ആ അർത്ഥത്തിൽ നമുക്ക് ന്യൂനപക്ഷം എന്ന് വിളിക്കാൻ പറ്റില്ല. ക്രിസ്ത്യാനികളെ കേരളത്തിൽ ന്യൂനപക്ഷം എന്ന് വിളിക്കാൻ പറ്റുമോ? പക്ഷെ അവർ ന്യൂനപക്ഷമാണ്. പക്ഷേ ജൈനന്മാർ കേരളത്തിൽ ന്യൂനപക്ഷമാണ്, ന്യൂനപക്ഷവുമാണ്. അപ്പൊ ന്യൂനപക്ഷം എന്ന് പറയുന്നത് സ്വഭാവത്തിൽ കൂടി പ്രധാനമാണ്. ജ്യൂസിന്റെ കാര്യത്തിൽ അവർ എല്ലായിടത്തും, ഇപ്പൊ കേരളത്തിൽ ഒരു രാഷ്ട്രീയ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ജൂതന്മാരെ ആക്ഷേപിക്കുന്നതിലോ വിമർശിക്കുന്നതിലോ എന്തെങ്കിലും പ്രശ്നം അവർക്കുണ്ടാകാറുണ്ടോ? ഇപ്പോൾ ഇസ്രായേലും പാകിസ്ഥാനും, ഇസ്രായേലും പാലസ്തീനും തമ്മിലൊരു പ്രശ്നം. സപ്പോസ് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു മുസ്ലിം കൺട്രിയും പാലസ്തീൻ എന്ന് പറയുന്ന ഒരു മുസ്ലിം കൺട്രി ആയിരുന്നെങ്കിൽ കേരളത്തിൽ ഏതെങ്കിലും ഒരു റാലി പോയിട്ട് ഒരു മൈക്കിലൂടെയെങ്കിലും പാലസ്തീൻ ഇസ്രായേൽ തർക്കം, അല്ലെങ്കിൽ ഒരാളെങ്കിലും ഒരു വരിയെങ്കിലും അതിനെക്കുറിച്ച് എഴുതുമായിരുന്നു. നമ്മുടെ കേരളത്തിൽ തന്നെ ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നങ്ങളിൽ കേരള സമൂഹത്തിലെ ഒരു അഞ്ച് വർഷം മുമ്പേ എനിക്കറിയാവുന്നതാണ്, ഒറ്റ വാദമേ ഉള്ളൂ, ഇസ്രായേൽ ഭയങ്കര ക്രൂരന്മാരാണ്, ഭയങ്കര പ്രശ്നക്കാരാണ്, അവർ മനുഷ്യത്വഹീനമുള്ള, അങ്ങനെ എല്ലാ തിന്മകളുടെയും കേന്ദ്രമായിരുന്നു ഇസ്രായേലും ജൂതന്മാരും. ഇന്ന് കുറേയൊക്കെ മാറിയിട്ടുണ്ട്. ഇന്നിപ്പോൾ സേവ് ഗാസ എന്നൊക്കെ പറയുമ്പോൾ ആളുകൾ ചോദ്യം തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം ഇന്ത്യയിലെ ജൂതന്മാർക്ക് വോട്ടില്ല എന്നുള്ളതാണ് പ്രധാന കാര്യം. കേരളത്തിൽ അവർക്ക് വോട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയക്കാരും വളരെ കൃത്യമായ മതവിമർശനമാണ് ജൂതന്മാർക്കെതിരെ നടത്തുന്നത്. പക്ഷെ ചിലർക്കെതിരെ മതവിമർശനം നടത്തുമ്പോൾ അത്ര ഒരു സുഖമില്ലാത്തതുകൊണ്ട് അണ്ണന്മാർ മാറി നിൽക്കുന്നു. പിന്നെ ജൂതന്മാർ ഇത്ര മിടുക്കന്മാരാന്നല്ലേ എൻ്റെ അർത്ഥം? എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ജൂതന്മാരാണെങ്കിൽ അവർ മിടുക്കന്മാരല്ലേ? നിങ്ങളൊരു എന്താ പറയുന്നത് ബാക്ക് ഹാൻഡഡ് കോംപ്ലിമെന്റ് അല്ലേ അത്? നിങ്ങൾ നിങ്ങളവരെ അംഗീകരിക്കല്ലേ ചെയ്യുന്നത്? ഐസിസ് വരുമ്പോഴും അത് ജൂതന്മാരാണെന്ന് പറയും. പക്ഷെ ഐസിസിന്റെ പതാക കാശ്മീരിൽ വെച്ച് അപമാനിക്കപ്പെട്ടപ്പോൾ ഇവിടുത്തെ പല ആൾക്കാർക്കും ഭയങ്കര ബുദ്ധിമുട്ടായി. ഐസിസ് ജൂതന്മാരാണെങ്കിൽ ജൂത പതാകയല്ലേ അവിടെ ആക്രമിക്കപ്പെട്ടത്? അല്ല, ആ പതാകയ്ക്കകത്ത് ഏതുകൊണ്ട് എഴുതി വെച്ചിരിക്കുന്നത് തങ്ങളുടെ വിശ്വാസത്തെ പരമായിട്ടുള്ള സാധനമാണ് അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് ഐസിസിനെതിരെയുള്ള ഓരോ നീക്കവും ഒരു ഒരു ഇതോടുകൂടിയാണ് ഇവിടുത്തെ വിശ്വാസി സമൂഹം കാണുന്നത്. പരസ്യമായിട്ട് അപലപിക്കുമ്പോഴും ഇപ്പൊ പല സർവേകളും, ഞാൻ ആ ഇസ്ലാമോഫോബിയ എന്നുള്ള പ്രസംഗത്തിൽ പല സർവേകളും ഉദ്ധരിച്ചിട്ടുണ്ട്. ഐസിസിനെ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ തള്ളി പറയുന്നു എന്നൊക്കെ പറയുന്നത് പച്ച നുണയാണ്. പച്ച നുണ. കുറച്ചു പേരൊക്കെ ഉണ്ടാവും, പക്ഷേ നല്ലൊരു ഭാഗം പരസ്യമായി അംഗീകരിക്കുന്നു, നല്ലൊരു ഭാഗം രഹസ്യമായി അംഗീകരിക്കുന്നു, നല്ലൊരു വിഭാഗം അതുമായി ഗൂഢാഹ്ലാദത്തിലാണ്. ആ നമുക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇതൊരു ഫുട്ബോൾ ടീം പോലെയാണ്, ഞാൻ പറഞ്ഞില്ലേ, ഗോളടിക്കുന്ന ഒരു ഒരു കളിക്കാരനായിരിക്കും, പക്ഷെ ബാക്കി പതിനൊന്ന് പേരും പുറകിലുണ്ടാവും, കാണികളുണ്ടാവും, ഗാലറി ഉണ്ടാവും.
ഗാലറിയുടെ പ്രോത്സാഹനം, അടിറാ അടിറാ എന്ന് പറയും. ഇതൊരു ടീം പോലെയാണ് മതം പ്രവർത്തിക്കുന്നത്. ഇപ്പൊ എല്ലാം ജൂതന്മാരുടെ ഇടയിൽ കൊണ്ടുപോകുന്ന യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. എല്ലാം ജൂതന്മാരാണെന്ന് പറയുന്നത് ഒരു മതഫലിതമാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞ മൂന്നാല് വർഷം കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങനെ ആരും വെളിവുള്ള ആരെങ്കിലും എല്ലാം ജൂതന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ, ഇതൊക്കെ ഓരോ ഫലിതങ്ങളാക്കി മാറ്റാൻ നമ്മുടെ സോഷ്യൽ മീഡിയക്ക് കഴിഞ്ഞിട്ടുണ്ട്.